നഷ്ടപ്പെട്ട മാനം വീണ്ടെടുക്കാൻ കോൺഗ്രസ്. ഇനി ഉന്തും തള്ളും തിരുകി കയറലും നടക്കില്ല. കോൺഗ്രസ് പരിപാടികൾക്ക് മാർഗരേഖയൊരുക്കി കെപിസിസി. കോഴിക്കോട്ടെ പുതിയ ഡിസിസി മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട നാടമുറിക്കലിലുണ്ടായ നേതാക്കന്മാരുടെ ഉന്തും തള്ളും കോൺഗ്രസ് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സാഹചര്യത്തിൽ കർശന നടപടികളുമായി കെപിസിസി നേതൃത്വം രംഗത്ത്. കോൺഗ്രസിന്റെ വിവിധ ഘടകങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് മാർഗരേഖ നടപ്പാക്കാനാണ് കെപിസിസിയുടെ പുതിയ തീരുമാനം. നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള കരട് മാർഗരേഖയ്ക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ കെപിസിസി രൂപം നൽകും. ഡിസിസി പ്രസിഡന്റുമാരും മുതിർന്ന നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയ ശേഷം അന്തിമ മാർഗരേഖയ്ക്ക് കെപിസിസി അംഗീകാരം നൽകും. തുടർന്ന് മെയ് മുതൽ പുതിയ മാർഗനിർദ്ദേശപ്രകാരമായിരിക്കും സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്തുന്ന എല്ലാ പരിപാടികളും നടക്കുക. പെരുമാറ്റച്ചട്ടവും അച്ചടക്കവും നടപ്പാക്കാനുള്ള ചുമതല സേവാദളിന് നൽകും. പാർട്ടിയുടെ താഴെ തട്ട് മുതൽ കെപിസിസി വരെയുള്ള പരിപാടികളിൽ വേദിയിൽ ആർക്കെല്ലാം ഇരിപ്പിടം നൽകണമെന്ന് പ്രോട്ടോകോൾ പ്രകാരമുള്ള പട്ടിക തയ്യാറാക്കും. നോട്ടീസിൽ പേരില്ലാത്തവർക്ക് വേദിയിൽ ഇരിപ്പിടം ഉണ്ടായിരിക്കില്ല. വേദിയിൽ ഇരിപ്പിടമില്ലാത്ത പ്രധാന നേതാക്കൾക്ക് സദസ്സിന്റെ മുൻനിരയിൽ പ്രത്യേക ഇരിപ്പിടം ഒരുക്കാനും ധാരണയായിട്ടുണ്ട്. നാടമുറിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് മുൻനിരയിൽ നിൽക്കേണ്ടവരുടെ പട്ടികയും ഡിസിസി തന്നെയാകും തയ്യാറാക്കുക. പാർട്ടി പരിപാടികളിൽ മാർഗരേഖ കർശനമായി നടപ്പാക്കാനും ലംഘിക്കുന്നവർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാനുമാണ് കെപിസിസിയുടെ തീരുമാനം. കോഴിക്കോട്ടെ പുതിയ ഡിസിസി മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട നാടമുറിക്കൽ സമയത്ത് ചിത്രത്തിൽ ഇടം പിടിക്കാനായി നേതാക്കൾ നടത്തിയ ഉന്തും തള്ളും പാർട്ടിക്ക് സമൂഹത്തിൽ വലിയ അവമതിപ്പും പരിഹാസവുമാണ് ഉണ്ടാക്കിയത്. പരിപാടിയിൽ പങ്കെടുക്കേണ്ട വിശിഷ്ട അതിഥികളും മുതിർന്ന നേതാക്കളും പിന്നിലാവുകയും മറ്റുള്ളവർ മുൻപിൽ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മുറിക്കേണ്ട നാടയുടെ സമീപത്തെത്താൻ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇടിച്ചു കയറുന്ന കാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി മാറുകയുണ്ടായി. ഏറെ വാർത്താ പ്രാധാന്യം ലഭിച്ച പുതിയ ഡിസിസി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ശോഭ കെടുത്തുന്നതിന് ഉന്തും തള്ളും വഴിവെച്ചു എന്ന് മാത്രമല്ല, ഉന്തും തള്ളും നടന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. വീണ്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ആദ്യപടിയായിട്ടാണ് കെപിസിസിയുടെ നീക്കത്തെ വിലയിരുത്തപ്പെടുന്നത്.